എല്ലാരും ചൊല്ലണ് നാട്ടാരും ചൊല്ലണ് കല്യാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ കൂടാണു കണ്ടതയ്യ, ചക്കര കൂടാണോ കണ്ടതയ്യ. കളിയല്ല കിളിവാലൻ നെറ്റിയില തിന്നെന്റെ ചുണ്ടെന്നു ജോപിക്കണോ, എന്റെ ചുണ്ടെന്നു ജോപിക്കണോ. എല്ലാരും ചൊല്ലണ് നാട്ടാരും ചൊല്ലണ് കല്യാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. ഞാനല്ല അങ്ങോട്ട് ഞാനല്ല അങ്ങോട്ട് കല്യാണ ചെക്കനുണ്ടേ, മേലെ കല്യാണ ചെക്കനുണ്ടേ. എല്ലാരും ചൊല്ലണ് നാട്ടാരും ചൊല്ലണ് കല്യാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്.